Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ചാനലിൽ പുതിയൊരു സീരീസ് ഓഫ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് ഇത് second semester B A B S C Calicut യൂണിവേഴ്സിറ്റിയുടെ malayala sahithyam 2 എന്ന് പറയുന്ന ആ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ഹെൽപ്പിംഗ് വീഡിയോസ് ആണ്. അപ്പൊ ഇതിൽ നമുക്ക് എല്ലാ ചാപ്റ്റേഴ്സിന്റെയും നമ്മുടെ കവിതകൾ, നമുക്കറിയാം ഫസ്റ്റ് സെമ്മിന്റെ കവിതകളെക്കാളും കുറച്ചുകൂടി ടഫായിട്ടുള്ള കവിതകളാണ് നമുക്ക് സെക്കൻഡ് സെമ്മിൽ പഠിക്കാനുള്ളത്. മഹാരായ മഹാന്മാരായ കവികളുടെ കവിതകളാണ്. ആൻഡ് കുറച്ച് ആശയം മനസ്സിലാക്കാൻ ഡിഫിക്കൽട്ട് ആണ്. സോ നമുക്കതിന്റെ എല്ലാം ആശയം കൃത്യമായിട്ട് എൻ്റെ ചാനലിലെ ഈ വീഡിയോസിലൂടെ പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ആദ്യം നമ്മുടെ മൊഡ്യൂൾ വണ്ണിലെ മൂന്ന് കവിതകളിൽ ആദ്യത്തെ കവിത കുമാരനാശാന്റെ നളിനി എന്ന് പറയുന്ന കവിതയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഈ കുമാരനാശാനെ പറ്റിയും നളിനി കവിത ഉണ്ടായ സാഹചര്യത്തെ പറ്റിയും ഒരു ചെറിയ ഒരു ആമുഖമുണ്ട്. അത് നമുക്ക് കേട്ടതിന് ശേഷം നമുക്ക് കവിതയുടെ കൃത്യമായ ആശയം, വരികളുടെ ആശയത്തിലേക്ക് കടക്കാം. ഈ ആമുഖം എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം ഫസ്റ്റ് സെം എക്സാം നമ്മൾ എഴുതിയതാണ്. അപ്പോൾ എക്സാമില് ഈ കാരൂരിന്റെ കവിതകളുടെ പ്രത്യേകത, സോറി കഥകളുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ അർത്ഥം മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് എഴുതാൻ പറ്റില്ല. അതിന്റെ ഒരു ആമുഖം എങ്ങനെയാണ് കവി അതൊക്കെ മനസ്സിലാക്കിയാലേ ആ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഒരു ആമുഖം കേൾക്കാം. ഫസ്റ്റ് നളിനിയുടെ ആമുഖം കുറച്ച് വലുതാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കേട്ടു പോയാൽ മതി. ഞാൻ വായിച്ചു തരാം, അതിനുശേഷം നമുക്ക് ആശയത്തിലേക്ക് പോകാം. ഓക്കെ, ആദ്യം ആമുഖം നോക്കാം. നളിനി എൻ കുമാരനാശാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ചിറയൻകീഴ് താലൂക്കിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൽ കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻ വിളാകം വീട്ടിലാണ് ആശാൻ ജനിച്ചത്. അച്ഛൻ നാരായണൻ പെരുങ്ങാടി മലയാളത്തിലും തമിഴിലും നിപുണനായിരുന്നു. അമ്മ കാളിയമ്മ. ശ്രീനാരായണ ഗുരുവുമായി പരിചയപ്പെട്ടത് ആശാന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കവിത എഴുത്ത് ഒരു കമ്പമായി ആശാനിൽ രൂപപ്പെട്ടിരുന്നു. ആശാന്റെ സ്തോത്ര കവിതകൾ ഗുരുവിനെ അത്യധികം ആകർഷിച്ചു. ശൃംഗാര കവിതകളുടെ രചനകളിൽ ഇനി മുഴുകരുതെന്ന് ആശാനെ ഉപദേശിച്ചത് ഗുരുവാണ്. ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്നൊരു സുദൃഢമായ ബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. ശ്രീനാരായണ ഗുരുവിന്റെ തീരുമാനപ്രകാരം ഡോക്ടർ പൽപ്പുവാണ് ആശാന്റെ ഉപരിപഠനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. ബാംഗ്ലൂരിലെ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ ന്യായശാസ്ത്രം ഐച്ഛിക വിഷയമായെടുത്താണ് ആശാൻ വളരെ ചെറുപ്പത്തിൽ നിന്നുപോയ തന്റെ പഠനം പുനരാരംഭിച്ചത്. ഡോക്ടർ പൽപ്പുവിന്റെ കുടുംബാന്തക്ഷ കുടുംബാന്തരീക്ഷവും ബാംഗ്ലൂരിലെ ജീവിതവും ആശാന്റെ പ്രതിഭയെ കൂടുതൽ പ്രോജ്വലമാക്കി തീർക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചു. അക്കാലത്ത് ഡോക്ടർ പൽപ്പു കുമാരനാശാനൊരു പേരു നൽകി, ചിന്നസ്വാമി.
ന്യായവിദ്വാൻ എന്ന തർക്കശാസ്ത്ര പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച് സ്കോളർഷിപ്പിനർഹനായി മൂന്ന് വർഷത്തോളം അദ്ദേഹം ബാംഗ്ലൂരിൽ പഠിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കൽക്കത്തയിലെ സംസ്കൃത കോളേജിൽ പ്രവേശനം ലഭിച്ചു. ന്യായശാസ്ത്രം, ദർശനം, വ്യാകരണം, കാവ്യം എന്നിവയും അതിനു പുറമെ ഇംഗ്ലീഷും ഇക്കാലത്ത് അദ്ദേഹം അഭ്യസിച്ചു. കൽക്കത്തയിലെ ജീവിതകാലം ഭൂരിഭാഗം പഠനത്തിനും ഗ്രന്ഥപാരായണത്തിനുമായി ആശാൻ ചെലവഴിച്ചു. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെയും മറ്റും കൃതികൾ പുതിയൊരു ഓജസ് പരത്തുന്ന ബംഗാളി സാഹിത്യത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിലാണ് ആശാൻ കൽക്കത്തയിലെത്തിയത്. ഈ കാവ കാവ്യാന്തരീക്ഷവും പുതിയ ചിന്താഗതിയും ആശാനിലെ കവിയെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ശ്രീനാരായണ ഗുരുവിന്റെ ആജ്ഞാനുസാരം കൽക്കത്തയിലെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കുമാരനാശാൻ അരുവിപ്പുറത്ത് മടങ്ങിയെത്തി. ഈ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവിന്റെയും ഡോക്ടർ പൽപ്പുവിന്റെയും നേതൃത്വത്തിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപിതമാകുന്നത്. യോഗത്തിന്റെ സംഘടനാപരമായ ചുമതലകൾ ഗുരു ആശാനെയാണ് ഏൽപ്പിച്ചത്. ഏതാണ്ട് പതിനാറ് വർഷക്കാലം അദ്ദേഹം ആ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായ വിവേകോദയം മാസിക ആരംഭിച്ചു. എസ് എൻ ഡി പി യോഗം സെക്രട്ടറി എന്ന നിലയ്ക്ക് കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി കുമാരനാശാൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. സ്വപ്നജീവിയായ കവി അല്ലായിരുന്നു അദ്ദേഹം. ഓക്കെ, ഇനി മുതൽ പറയുന്ന കാര്യങ്ങളൊന്ന് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കവികളെ കവിയുടെ ശൈലികളൊക്കെ കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം. സ്വപ്നജീവിയായ കവി അല്ലായിരുന്നു അദ്ദേഹം. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായി നിരന്തരം ഇടപഴകിക്കൊണ്ടും അവയെ മാറ്റി തീർക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുമാണ് അദ്ദേഹം ജീവിച്ചത്. ആശാന്റെ കവിതകൾക്ക് അസാധാരണമായ ശക്തിവിശേഷം പ്രദാനം ചെയ്തത് ഈ സാമൂഹിക ബോധമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലെ അംഗമായും ആശാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള കവിതയിലെ ആധുനിക യുഗത്തിന് പിറവി കുറിച്ചത് ആശാന്റെ വീണപ്പൂവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഈ കാവ്യം അക്കാലത്തെ പ്രധാനപ്പെട്ട സാഹിത്യ മാസികയായ ഭാഷാപോഷിണിയിലും പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതോടുകൂടിയാണ് കവി എന്ന നിലയ്ക്ക് ആശാന്റെ സ്ഥാനം മലയാള സാഹിത്യ ലോകത്ത് ഉറച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ആശാൻ നളിനി എഴുതാൻ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ മാസത്തിൽ ഈ കൃതി പൂർത്തിയാക്കി പ്രസിദ്ധപ്പെടുത്തി. ഗതാനുഗതികത്വത്തെക്കാൾ നവനവോല്ലേഖ കൽപ്പനയിലാണ് കവികൾ അധികം ദൃഷ്ടി വയ്ക്കേണ്ടതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നളിനിക്ക് എ ആർ രാജരാജവർമ്മ എഴുതിയ അവതാരിക നളിനിയോളം തന്നെ പ്രശസ്തി നേടിയിട്ടുണ്ട്. ലോകസാധാരണമല്ലാത്ത ഒരു സ്ത്രീ പുരുഷ പ്രേമത്തിന്റെ കഥയാണ് ഈ കഥാകാവ്യത്തിലെ പ്രതിപാദ്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഈ നളിനിയെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോ കവിതയുടെ ആശയം അല്ലാതെ അതിന്റെ ഗതികളെ കുറിച്ചിട്ടൊരു ചോദ്യം വരികയാണെങ്കിൽ ചെറുതായ ഒരു ആശയം നമുക്ക് ഇവിടെ കിട്ടും. അതിനുശേഷം ഞാൻ ഓരോ വരികളുടെയും ആശയം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ലോകസാധാരണമല്ലാത്ത ഒരു സ്ത്രീ പുരുഷ പ്രേമത്തിന്റെ കഥയാണ് ഈ കഥാകാവ്യത്തിലെ പ്രതിപാദ്യം. പ്രേമകഥയിലെ നായികയുടെ പേരാണ് കാവ്യത്തിന് നൽകിയിട്ടുള്ളത്. അനാദൃശ്യമായ സ്നേഹം കാവ്യത്തിന്റെ പ്രധാന ഭാവമായിരിക്കുന്നതുകൊണ്ട് ഒരു സ്നേഹം എന്നൊരു കാവ്യനാമം കൂടി ഈ കാവ്യത്തിനുണ്ട്. സ്ത്രീ പുരുഷ പ്രേമത്തിന്റെ ആത്യന്തിക രൂപമാണ് സംഭോഗ ശൃംഗാരമെന്ന് വിശ്വസിച്ചിരുന്ന നിയോ ക്ലാസിക് കാവ്യ പാരമ്പര്യത്തിൽ നിന്ന് മലയാള കവിതയ്ക്ക് മോചനമുണ്ടാകുന്നത് ഈ കാവ്യത്തിന്റെ പ്രചാരത്തോടെയാണ്. ആകെ നൂറ്റി എഴുപത്തിമൂന്ന് ശ്ലോകങ്ങളുള്ള ഈ കാവ്യത്തിലെ നൂറ്റി അറുപത്തി ആറ് ശ്ലോകങ്ങളും രഥോദ്ധത വൃത്തത്തിലാണ്. മാലിനിയിൽ മൂന്നും വസന്തതിലകത്തിൽ രണ്ടും പൃഥ്വിയിലും മന്ദാക്രാന്തയിലും ഓരോന്നു വീതവും ശ്ലോകങ്ങളാണ് ബാക്കിയുള്ളവ. നളിനിയുടെ കളിത്തോഴനായിരുന്ന ദിവാകരൻ യൗവനാരംഭത്തിൽ സ്വദേശം വിട്ടുപോയി. അദ്ദേഹത്തിന്റെ അഭാവത്തിലും നളിനി ദിവാകരനെ ജീവിതേശനായി കരുതി ആരാധിച്ചു. യൗവനയുക്തയായ മകളെ വിവാഹബന്ധത്തിലേർപ്പെടുത്താൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. തന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടതറിഞ്ഞ നളിനി തോഴിമാരോട് പോലും ആലോചിക്കാതെ വീട് വിട്ടിറങ്ങുകയും ആത്മഹത്യക്ക് മുതിരുകയും ചെയ്യുന്നു. ജലപ്പരപ്പിലേക്ക് കുതിച്ച അവളെ ഒരു താപസി രക്ഷപ്പെടുത്തി. ആ യോഗിനിയുടെ സംരക്ഷണയിൽ അഞ്ചു വർഷക്കാലം അവൾ ആ ആശ്രമത്തിൽ നിഷ്ഠയോടെ വസിച്ചു. അനന്തരം ഒരു സുപ്രഭാതത്തിൽ ഹിമവൽ സാനുവിൽ വെച്ച് കാഷായ വേഷധാരിയായ ഒരു യോഗിയായി അവൾ ദിവാകരനെ കണ്ടെത്തി. പരസ്പരം മനസ്സിലാക്കിയ ശേഷം നളിനിയുടെ നിയമനിഷ്ഠയിൽ സന്തുഷ്ടനായ യോഗിവര്യൻ അവളെ അനുഗ്രഹിച്ച് യാത്രയാക്കാൻ ഒരുമ്പെട്ടു. തക്ഷണം പതി പതിപ്രേമനിഷ്ഠയായ അവൾ ദൃഢമിപ്പതാംബുജത്തിന്റെ സീമയിതു പോകില്ല ഞാൻ എന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കാൽക്കൽ സ്വയം സമർപ്പിച്ചു. അപ്പോൾ ആ യോഗിവര്യന് അവളോട് കാരുണ്യമുണ്ടാവുകയും മഹാവാക്യ തത്വം അവൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. പരമമായ ബ്രഹ്മന ബ്രഹ്മാനന്ദാനുഭൂതിയിൽ ലയിച്ച അവളിൽ നിന്ന് ഓം എന്ന നാദവൈഖരിക്കൊപ്പം ഒരു ധാമവും മിന്നൽ പോലെ പോയി. പട്ടിടഞ്ഞ തനു തന്റെ മേനി വേർപിടാ വേർപെട്ടിടാഞ്ഞത് യോഗി അറിയിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും ഭാഗമാണ് നളിനി എന്ന കാവ്യ കാവ്യം. അതില് നമുക്ക് തന്നിരിക്കുന്ന പാഠഭാഗം, ടെക്സ്റ്റ് ബുക്കിലെ ആ പാഠഭാഗത്തിന്റെ ആശയമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത്രയും ഭാഗമാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇത്രയും ഇപ്പൊ കേട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാഠഭാഗത്തു നിന്നല്ലാതെ വരുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുള്ള നളിനി എന്ന് പറഞ്ഞ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു കുറെ വരികളുണ്ട്. ഫസ്റ്റ് സെമ്മിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ കവി വലിയൊരു പാഠഭാഗമാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്കതിന്റെ അർത്ഥം നോക്കാം.
ഒരു പ്രഭാതത്തിൽ ഹിമാലയത്തിൽ വെച്ച് ഉദിച്ചുയരുന്ന പ്രഭാത സൂര്യനെ പോലെ സൗന്ദര്യമുള്ള യുവയോഗിയെ കണ്ടു. നീണ്ട ജടയും നഖങ്ങളും അദ്ദേഹം ചിരകാല തപസ്വിയാണെന്ന് വിളിച്ചു പറയുന്നു. അല്പവസ്ത്രധാരിയായിരുന്നിട്ടുകൂടി തണുപ്പിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഭൂമിയിൽ ഒന്നിനോടും ഭയമില്ല, പക്ഷേ എല്ലാവരോടും കരുണയുള്ളവനാണ്. എന്തിനും മതിയായവനായ ധീരനാണ്. ഉത്സാഹം തുടിക്കുന്ന മുഖത്തോടുകൂടിയ യോഗി ചിലപ്പോൾ ശത്രുവിനെ ജയിച്ച് ആ നാട് സ്വന്തമാക്കിയ ഉത്സാഹവും കൃത്യതയും മുഖത്ത് പ്രകടമാവുകയും മറ്റു ചിലപ്പോൾ കളിപ്പാട്ടം കണ്ട കുട്ടിയുടെ പോലെയുമാകുന്നു. ഇദ്ദേഹത്തിന്റെ മുഖത്തെ ധന്യത ഒരു ചക്രവർത്തിയുടെ മുഖത്തുപോലും കാണാനാവില്ല. മനസ്സാകുന്ന വലിയ ശത്രുവിനെ വരെ തോൽപ്പിച്ച ഈ സന്യാസി തന്നെയാണ് ഭാഗ്യവാൻ. ധ്യാനശീലനായ അവൻ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കി. പക്ഷി ആകാശത്തു നിന്നും നോക്കുമ്പോൾ കാണുന്നത് പോലെ പല പല മൃഗങ്ങളെയും പൂത്ത മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാടും ദൂരെ നിന്നും കാണുന്ന നേർത്ത മരങ്ങളും നല്ല ഭംഗിയിൽ ചിത്രം വരച്ചു വെച്ചതുപോലെ കാണപ്പെട്ടു. പണ്ട് തന്റെ പട്ടണത്തിൽ കണ്ട പൊയ്കകളെ വെല്ലുന്ന ഇവിടുത്തെ തടാകത്തിൽ കൗതുകത്തോടെ വീശുന്ന കാറ്റിൽ തണ്ടുലഞ്ഞ് താമരകൾ വിടരുന്നു. സാവധാനത്തിൽ തന്നെ എതിരേറ്റു കൊണ്ടുപോകാൻ പൂക്കൾ വിടർന്നു നിൽക്കുന്ന സരസയച്ച സുഗന്ധകാറ്റിന്റെ ദിശയിൽ അവൻ നടന്നു. ആഗതർക്ക് പക്ഷികളുടെ മധുര ശബ്ദത്താൽ സ്വാഗതം പറയുന്ന താമരപ്പൊയ്ക, യോഗിയെ പോലും ആകർഷിക്കുന്ന അതിമനോഹരമായ പ്രകൃതി ഭംഗി. കുന്നിന്റെ അടിയിലെത്തിയപ്പോൾ എന്തോ ചിന്തയിലാണ്ട പോലെ സ്വയം നിന്നുപോയി. ചെറുതായുണ്ടായ ദുഃഖത്താൽ നെടുവീർപ്പിട്ടു. എന്തുകൊണ്ടാണ് തന്റെ ഉള്ളിൽ ഇത്തരമൊരു ചിന്തയുണ്ടായതെന്നോർത്തു. അത്ഭുതം! മരം കൊണ്ട് മറഞ്ഞ ദേഹത്തോടുകൂടി നനഞ്ഞ വസ്ത്രത്തോടെ സുന്ദരിയായവൾ പ്രഭാതത്തെ പോലെയുണ്ട്. മരത്തിന്റെ മറവിൽ അവർ പരസ്പരം കണ്ടില്ല. ആ തപസ്വിനിക്ക് തണുപ്പ് പെട്ടെന്ന് മാറിയെങ്കിലും ചുവന്ന കവിൾത്തടം അല്പസമയം വെളുത്തതായി. അതിരില്ലാത്ത ദുഃഖത്തിലും സുഖം സൂചിപ്പിക്കുന്ന പോൽ മീനിന്റെ ചലനത്താൽ താമര വളയത്തിനുണ്ടാകുന്ന ചലനം പോലെ സുന്ദരിയുടെ ഇടതുകൈ ചലച്ചു. ഹന്ത, വനത്തിലെ തപസ്വിനിയായ തനിക്കുണ്ടായ ചിന്തയിൽ അവൾ സങ്കടപ്പെട്ടു. ഒന്ന് തീർച്ചയാണ്, ഏറ്റവും സുന്ദരിയായ ഇവൾ ഇന്നൊരു താപസകുമാരിയല്ല. മുല്ലവള്ളി വനത്തിലാണെങ്കിലും അതിന്റെ ശോഭ ഒന്ന് വേറെ തന്നെയാണ്. വളരെ സങ്കടത്തോടു കൂടി അവൾ പിരിഞ്ഞു പോന്ന അവളുടെ മാതാപിതാക്കൾ ദുഃഖത്താൽ മരിച്ചുപോയി. പരിഹസിക്കരുതവളെ. സ്വന്തം സ്നേഹത്തിനു വേണ്ടിയാണ് എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് അവൾ ഈ സാഹസം കാണിച്ചത്. അവളുടെ സ്നേഹിതകൾ അവളെയോർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. യുവാക്കൾ അവളുടെ മൃദുകരസ്പർശം കൊതിച്ചു ജീവിച്ചു. ഇത്തരത്തിൽ എല്ലാവർക്കും കൊതി തോന്നുന്ന ആ ജീവിതം തപസ്വിനിയായി നൽകി. സോറി, ജീവിതം തപസ്സിനായി നൽകി.
ഏറ്റവും ശ്രേഷ്ഠമായ പുഷ്പമാണല്ലോ ഭഗവാന് സമർപ്പിക്കുക. ജീവിതാശകൾ നശിച്ച് വാടിയ മനസ്സോടുകൂടിയ അവൾ ഈശ്വരനെ സേവിച്ചു. ദീർഘകാലത്തെ യോഗാഭ്യാസം കൊണ്ട് മനസ്സിനെ അടക്കിയ അവളുടെ മനസ്സ് ഇപ്പോൾ അടിതകർന്ന അണക്കെട്ടുപോലെയായിരിക്കുന്നു. ഈ തപസ്വിനി എന്താണോ ചിന്തിച്ചിരുന്നത് അതിന് വിപരീതമായി വലിയ ദുഃഖം സംഭവിച്ചിരിക്കുന്നു. ഹാ, ചിലപ്പോഴൊക്കെ മനുഷ്യന്റെ നല്ലതിനായി വിധി പ്രതികൂലമായി ഭവിക്കാറുണ്ടല്ലോ. ഭഗവാന്റെ പാദമാകുന്ന താമരപ്പൂവിന്റെ ധ്യാനത്തിന്റെ ധാരയിൽ മനസ്സുറപ്പിക്കാൻ കഴിയാതെ വേനലിൽ വറ്റിയ നദി പോലെയായി ആ പെണ്ണ്. സങ്കടത്തോടെ കണ്ണുനീർ വാർത്ത് ഹേമന്തത്തിലെ താമര പോലെയായി അവൾ. ഏറ്റവും അറിവുള്ളവളെങ്കിലും ധൈര്യമില്ലാത്തവളാണവൾ. സങ്കടം മാറ്റി വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പൊയ്കയിലേക്ക് നോക്കി അവൾ സ്വയം പറഞ്ഞു. ആ പറഞ്ഞ കാര്യം കൂട്ടുകാർക്ക് വേണ്ടി പറയണം. ആ പറഞ്ഞ കാര്യം ഞാനൊന്ന് നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ളത് വായിക്കാം. അതാണ് ഈ കവിതയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട നാല് വരികൾ. കാരണം അതിന് മൂന്നർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഞാനത് വായിച്ചു തരാം, എന്നിട്ട് അതിന് കൽപ്പിച്ചിരിക്കുന്ന മൂന്ന് അർത്ഥങ്ങളും പറഞ്ഞു തരാം. സ്വാമിയാം രവിയെ നോക്കി നിൽക്കുമെൻ താമരെ, തരളവായുവേറ്റു നീ ആമയം തടവിടായ്ക, തൽക്കര സ്തോതമമുണ്ട് തിരിയുന്ന ദിക്കിലും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ മുപ്പത്തിയഞ്ചാം പേജിലെ ലാസ്റ്റത്തെ നാല് വരികളുടെ മുകളിലുള്ള നാല് വരികളാണിത്. ഓക്കെ, അപ്പൊ അതിന്റെ അർത്ഥം മൂന്ന് വിധത്തിലുണ്ട്. ആ മൂന്ന് വിധവും ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നാഥനായ സൂര്യനെ നോക്കി നിൽക്കുന്ന എന്റെ താമരെ, നിനക്ക് ദുഃഖിക്കേണ്ടതില്ല. നീ തിരിയുന്ന ദിക്കിലെല്ലാം സൂര്യന്റെ കിരണങ്ങളുണ്ടല്ലോ. ഇവിടെ താമരയും സൂര്യനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അടുത്ത അർത്ഥം, നാഥനായ ഈശ്വരനെ നോക്കുന്ന എന്റെ തപസ്വിനി, നിനക്ക് ദുഃഖിക്കേണ്ടതില്ല. നീ തിരിയുന്ന ദിക്കിലെല്ലാം ഈശ്വരന്റെ പ്രഭാവമുണ്ടല്ലോ. ഇവിടെ തപസ്വിനിയും ഈശ്വരനും തമ്മിലുള്ള ആത്മബന്ധത്തെ കുറിക്കുന്നു. അടുത്ത അർത്ഥം, നാഥനായ ദിവാകരനെ നോക്കുന്ന എന്റെ നളിനി, നിനക്ക് ദുഃഖിക്കേണ്ടതില്ല. നീ തിരിയുന്ന ദിക്കിലെല്ലാം ദിവാകരന്റെ സാമീപ്യമുണ്ടല്ലോ. ഇവിടെ നളിനിയും ദിവാകരനും തമ്മിലുള്ള ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വരികളുടെ അർത്ഥത്തിലേക്ക് പോകാം. അപ്രകാരം സൂര്യന് സ്വന്തം സൗന്ദര്യവും തേൻ കൊതിച്ച വണ്ടിനു മുന്നിലും ചന്തത്തോടെ നിൽക്കുന്ന ഓമലെ, നിന്റെ ജീവിതം ധന്യമാണ്. അവിടെ എത്തിയ സന്യാസി, അതായത് ദിവാകരൻ, വനത്തിൽ മനുഷ്യ ശബ്ദം കേൾക്കയാൽ കൗതുകം പൂണ്ടു. അപ്പൊ ഇത്രയും ഭാഗമാണ് നമുക്ക് പാഠഭാഗത്ത് തന്നിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് സൂര്യകാന്തി, ജി ശങ്കരക്കുറുപ്പിന്റെ സൂര്യകാന്തി എന്ന പാഠഭാഗവും ഇതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യാം. പിന്നെ സോറി പിന്നെ ഒരു പ്രധാന കാര്യം, സെറ്റ് ഗിസ്റ്റിന്റെ സെക്കൻഡ് സെമസ്റ്റർ സെറ്റ് ഗിസ്റ്റിന്റെ എല്ലാ ചാപ്റ്റേഴ്സിന്റെ വീഡിയോസ്, അത് മലയാള സംഗ്രഹവും അതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അതൊക്കെ കാണാം, കൂട്ടുകാരുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാം. Thank you for watching.